Aynı kameruşer ke, aynı Parti Parti ം ചിന്താപ നിഷേധപ്രകരണം തിരി വർഷാവർഷം പിടിച്ചു മറിച്ച് മറിച്ച് പൊതുജനങ്ങളെ ഊറ്റുന്നു പൊതുജനങ്ങളെ ആഡംബിത്തരം ആടംബിത്തരം നിർത്തരാക്കാൻ നെരുവിൽ ഇറങ്ങുക പൊതുജനമേ നെരുവിലിറങ്ങുക പൊതുജനമേ നിഷേധിച്ചു നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു നാട്ടുകാരെ

പൊലീസപ്രകടനം ജিন্দাবাদ പൊലീസപ്രകടനം ജিন্দাবাদ പൊലീസപ്രകടനം ജিন্দাবাদ പൊലീസപ്രകടനം ജিন্দাবাদ റെഗുലേറ്ററി കമ്മീഷൻ റെഗുലേറ്ററി കമ്മീഷൻ റെഗുലേറ്ററി കമ്മീഷൻ റെഗുലേറ്ററി കമ്മീഷൻ селиവടുപ്പിൽ പൊതുജനങ്ങള്‍ селиവടുപ്പിൽ പൊതുജനങ്ങള്‍ селиവടുപ്പിൽ പൊതുജനങ്ങള്‍ селиവടുപ്പിൽ പൊതുജനങ്ങള്‍ വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന